നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതാണ്. അവർക്ക് അവരുടെ മനസ്സിൽ എത്രമാത്രം പ്രാധാന്യം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് നിങ്ങൾ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കിങ് ഓഫ് വാൺസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനും ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആളുകൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ട എന്നുള്ളൊരു ടെൻഡൻസിയിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് നിങ്ങളെ വേണം, ഒരു വാൺസ് എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ വേണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് അവർക്കുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. അവരുടെ ലൈഫിൽ അവരുടെ ഫ്രണ്ട്സിനെ ചിലപ്പോൾ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരിക്കാം, ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരിക്കാം, അതുപോലെ മറ്റൊരു റിലേഷൻ ഉണ്ടെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷന് ഇടയ്ക്കുള്ള ഒരു പേഴ്സണ് അവർ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ വാൺസ് എനർജിയിലുള്ള ഒരു പേഴ്സണാണ് കിട്ടിയിട്ടുള്ളത്, അതായത് കിങ് ഓഫ് വാൺസ് എനർജിയിലാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ റിലേഷൻ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ പക്ഷേ അതുപോലെ തന്നെ അവർ കാണുന്ന മറ്റു റിലേഷൻസും ഉണ്ട്. അതായത് ഫാമിലി, പാരൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അവർക്കൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് രണ്ടും വേണം എന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷനും വേണം, അവരുടെ ഫാമിലിയുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് വേണം, ഫ്രണ്ട്സുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് വേണം. അപ്പോൾ ആ കണക്ഷൻസ് കംപ്ലീറ്റ്ലി വിട്ടുകൊണ്ട് അവർക്കൊരിക്കലും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ നിൽക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ നിങ്ങളെ അവർക്കൊരിക്കലും അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനേ അവർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പോകുന്ന ഒരു റിലേഷനാണിത്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ മറ്റൊരു കണക്ഷൻ അല്ലെങ്കിൽ റിലേഷൻ എന്ന് നിങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്യരുത്. ഫാമിലി ഉള്ള ആളുകളുണ്ടായിരിക്കാം, അതുപോലെ ഫ്രണ്ട്സ്, കസിൻസ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം അവരുടെ ലൈഫിലുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന എന്ത് കാര്യം ആവാം. ഓക്കെ, ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾക്കായിരിക്കും നിങ്ങളെ നിങ്ങളെക്കാൾ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അവർ കരിയറിൽ ഫോക്കസ്ഡ് ആണ്, അല്ലെങ്കിൽ അവിടെ അവർ കൂടുതൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലോട്ട് വരാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫിന് വേണ്ടിയിട്ടാണ് അവർ ഫിനാൻസ് ഫിനാൻഷ്യൽ കാര്യങ്ങളിലും അവരുടെ കരിയറിലും ഒക്കെ അവർ ഫോക്കസ് ചെയ്യുന്നത്. ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്, ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഫാമിലിയെ ടേക്ക് കെയർ ചെയ്യുക, അല്ലെങ്കിൽ ഫാമിലിക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഈ റിലേഷൻ അവരുടെ ലൈഫിൽ വേണം, ഫാമിലിയുമായിട്ടുള്ള കണക്ഷൻ ഈ റിലേഷൻ്റെ പേരിൽ അവർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളൊരു ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ രണ്ട് കണക്ഷനും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ അവർക്ക് സത്യത്തിൽ ഒരു ഫ്രസ്ട്രേഷനാണ് വരുന്നത്, അല്ലെങ്കിൽ അവരാകെ ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ പറ്റുന്നില്ല, എന്നാൽ ഈ ഫാമിലിയെയും വിട്ട് വിട്ട് കളയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവരിങ്ങനെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്നു. നിങ്ങളെ അവരുടെ ഫാമിലിയെ പോലെയാണ് അവർ കാണുന്നതും. അപ്പോൾ നിങ്ങളെ വിട്ട് കളയുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു മാനസികമായിട്ടൊരു അസ്വസ്ഥത വരുന്നു. അതുകൊണ്ടായി ആണ് അവർ ഈ നോ കോണ്ടാക്റ്റിലോട്ടും ലെസ് കോണ്ടാക്റ്റിലോട്ടും ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങളെ വിട്ട് കളയാൻ പറ്റാത്തത് കൊണ്ട് അവർ ഈ റിലേഷൻ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് വരുന്നു പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇവർക്ക് ഈ റിലേഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി വിട്ടു പോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് കാരണം ഈ റിലേഷനിൽ നിന്ന് ഒരുപാട് സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് നിങ്ങ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ പോകുന്നില്ല, അവർക്ക് പോയിക്കൂടെ, അവർ കംപ്ലീറ്റ്ലി ഇത് വേണ്ടെന്ന് പറഞ്ഞ് പോയാൽ എനിക്കൊരു മനസമാധാനം ഉണ്ടാവുമല്ലോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് അവരതിലേറെ ഫ്രസ്ട്രേറ്റഡ് ആണ്. അതായത് അവർക്ക് സത്യം പറഞ്ഞാൽ രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം, രണ്ട് റിലേഷൻ അവർക്ക് വേണം, ഫാമിലിയുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് നിർബന്ധമാണ്, അതുപോലെ തന്നെ നിങ്ങളെയും വേണം എന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടുള്ള റിലേഷൻ, അല്ലെങ്കിൽ അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, അതൊക്കെ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുമായിട്ട് ആ ഒരു കണക്ഷൻസും കൊണ്ടുപോകുന്നതിന് കൂടെ നിങ്ങളുമായിട്ടുള്ള റിലേഷനും കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. The emperor എനർജിയിലുള്ള പേഴ്സൺ ആണ്, കുറച്ച് ഈഗോയിസ്റ്റിക് കൂടിയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം, നിങ്ങളോടുള്ള കണക്ഷൻ അതൊന്നും അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല അധികം. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺ കൂടി ആവുമ്പോൾ ഇവിടെ ലെസ് കോണ്ടാക്റ്റും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ പേഴ്സൺ എന്നോട് ഇഷ്ടമില്ല, എന്നെ അവർ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾ കൺഫേം ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് ഉറപ്പ് വരികയാണ് അവർക്ക് ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല, അവർ എന്നെ സ്നേഹിക്കുന്നേ ഇല്ല, അവർ അവരുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളത്. അവർ എക്സ്പ്രസ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അവരുടെ ഒരു നാച്ചുറൽ എന്ന് പറയുന്നത് അവർ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പോൾ ഫാമിലിയോട് അവർക്കൊരു ഇമോഷണൽ ബോണ്ടിങ് അല്ല, അവിടെ അവർക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് അവർക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കരിയറിന്റെ കാര്യമായിക്കോട്ടെ, അവിടെ അവർ അവരുടേതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ അവരൊരു ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, നിങ്ങളെ വിട്ട് കളയാൻ പറ്റില്ല. അതുപോലെ അവർക്ക് ഈ ഒരു ഫാമിലി ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളിലുള്ള ഫോക്കസ് ആയിക്കോട്ടെ, അതൊന്നും അവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ഫ്രണ്ട്സുമായിട്ടുള്ള കണക്ഷനും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവർക്കൊരു ഫ്രസ്ട്രേഷൻ വരുവാണ്. അതായത് എന്ത് ചെയ്യണം എന്നറിയാതെ അവരും ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. അതുകൊണ്ടാണ് ഈ നോ കോണ്ടാക്റ്റും ലെസ് കോണ്ടാക്റ്റും ഒക്കെ ഈ റിലേഷനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇവർക്ക് കൺഫ്യൂഷൻ എന്നാ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു റിലേഷൻ എവിടെ പോയാണ് നിൽക്കുന്നത്, ഈ റിലേഷന്റെ ഫ്യൂച്ചർ എന്താണ്, ഇതിൽ എങ്ങനെ ഒരു എന്താ ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ എങ്ങനെ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോവാം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചേസർ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസർ എനർജിയിലോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ ഇതുവരെ നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യാമായിരുന്നെങ്കിൽ അവരിപ്പോൾ നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയിലോട്ട് വന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇറീപ്ലേസബിൾ എന്നാണ്. നിങ്ങൾക്ക് പകരം അവരുടെ ലൈഫിൽ അവർക്ക് ഒന്നിനെയും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അവർക്ക് നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ അവരുടെ ലൈഫിലുള്ളൂ. അതുകൊണ്ടാണ് ഈ റിലേഷനും അവരുടെ മറ്റു കാര്യങ്ങളും അവർ ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ അതിൽ പലപ്പോഴും അവർ പരാജയപ്പെടുന്നു. നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, അതായത് നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു ഇമ്പോർട്ടൻസ് ഇല്ല അല്ലെങ്കിൽ വാല്യൂ തരുന്നില്ല എന്ന് ഫീൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിഷമങ്ങളും കുറ്റപ്പെടുത്തലും അവർക്ക് കേൾക്കേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും ഇടയിൽ കിടന്ന് അവർ വീർപ്പ് മുട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം എന്ന് അത്രയും ആഗ്രഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കോൺവെർസേഷൻ വരണം, നിങ്ങളുമായിട്ട് സംസാരിക്കണം, അവർക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഏഞ്ചൽസിന്റെ മെസ്സേജ് ആണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. നിങ്ങളുടെ റിലേഷനിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരാൻ വേണ്ടി പോകുന്നു. ഇതുവരെ നിങ്ങളൊരു സംഘർഷത്തിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ റിലേഷനിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വരുന്നതായിട്ടാണ് കാണുന്നത്. റൊമാൻസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിൽ ഒരു റൊമാൻസ് അല്ലെങ്കിൽ ഈ ഒരു പ്രണയബന്ധം നിങ്ങളുടെ ലൈഫിൽ ലൈഫ് ലോങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ.
It's up to you എന്നാണ്. നിങ്ങളിലാണ് ഈ റിലേഷൻ നിൽക്കുന്നത്. നിങ്ങളാണ് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്ന സമയത്തൊരു ഡിസിഷൻ എടുക്കേണ്ടത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ജനുവരി, ഫെബ്രുവരി, നവംബർ, ചോതി, അശ്വതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, തിരുവാതിര, അവിട്ടം, സെപ്റ്റംബർ, രേവതി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രോഹിണി, ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഉത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.